കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് കണക്കിന് കൊടുത്ത് തോമസ് ഐസക്. ബ്രഹ്മയുഗത്തിലെ കൊടുമൺ പോറ്റിയുടെ സിംഹാസനമാണ് തന്റേതെന്നാണ് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭാവമെന്ന് അദ്ദേഹം പറഞ്ഞു. പകിടകളിയിൽ തോറ്റ് കേന്ദ്ര അധികാരത്തിന്റെ ഭൂതത്താൻ കോട്ടയിൽ എന്നന്നേക്കുമായി ദാസ്യവൃത്തിക്കു വിധിപ്പെട്ട കീഴാള പദവിയിലാണ് അവർ ഇന്ത്യയിലെ സ്ഥാനങ്ങളെ കാണുന്നത്. അങ്ങനെയല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും മുൻകൈ എടുക്കണം. അസഹനീയമാം വിധം അധികാര ഭ്രാന്ത് മൂർച്ഛിച്ച അവസ്ഥയിലാണവർ. ഇത്രയും നിശിതമായ ഭാഷയിൽ വിമർശിക്കുന്നതിന് കാരണമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക വിവേചനത്തിനെതിരെ കേരളം കൊടുത്ത കേസിൽ കേന്ദ്രം കാണിക്കുന്ന അസഹിഷ്ണുത കാണുമ്പോഴറിയാം അവരെ ബാധിച്ചിരിക്കുന്ന അധികാര ഭ്രാന്തിന്റെ ആഴം. സുപ്രീം കോടതിയെ സമീപിച്ച് കേരളം നിയമപോരാട്ടത്തിനിറങ്ങിയത് കേന്ദ്രം വാഴുന്ന പൊന്നു തമ്പുരാന്മാർക്ക് തീരെ ബോധിച്ചിട്ടില്ല. ശിരസ് കുനിച്ചും നട്ടെല്ലു വളച്ചും മുട്ടിലിഴഞ്ഞും കേരളം തങ്ങളുടെ മുന്നിൽ കൊഞ്ചിക്കുഴയുമെന്നാണ് കൊടുമൺ പോറ്റിമാരുടെ കേന്ദ്ര സ്വരൂപങ്ങൾ ധരിച്ചിരുന്നതെങ്കിൽ അവർക്ക് തെറ്റി. ഇത് നാട് വേറെയാണ്. ഉഭയകക്ഷി ചർച്ചയിലൂടെ പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചുകൂടെയെന്ന് നിർദ്ദേശിച്ചത് സുപ്രീം കോടതിയാണ്. കേന്ദ്രത്തിന്റെ വാദം കേട്ടപാടെ കേരളത്തിന്റെ ഹർജി തള്ളുകയല്ലേ സുപ്രീം കോടതി ചെയ്തതെന്ന് ഓർമ്മിക്കുക. ആ ചർച്ചയിലാണ് കോടതി നിർദ്ദേശിച്ച പ്രകാരം ചർച്ചയ്ക്ക് ചെന്നപ്പോഴാണ് കേന്ദ്ര സർക്കാരിന്റെ മുഷ്കും മുരട്ടത്തരവും വെളിയിൽ ചാടിയത്. കേസ് പിൻവലിച്ചാൽ പതിമൂവായിരം കോടിയുടെ വായ്പ എടുക്കാൻ അനുവദിക്കുമത്രേ. അധികാരത്തിന്റെ ധാർഷ്ട്യം നോക്കൂ. അർഹതപ്പെട്ടത് ആദ്യം തടഞ്ഞു വെക്കുന്നു. തടസ്സം നീക്കി അർഹതപ്പെട്ടത് നൽകണമെന്ന് മാന്യമായി എത്രയോ തവണ നാം പറഞ്ഞതാണ്. മുട്ടാപ്പോക്കും അധിക്ഷേപവുമായിരുന്നു മറുപടി. സഹിക്കാനാവുന്നതിന്റെ സമീപനങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴാണ് നാം നീതി തേടി സുപ്രീം കോടതിയെ സമീപിച്ചത്. ആ കേസ് മാടമ്പിത്തരത്തിന്റെ മുഖത്തേറ്റ പ്രഹരമായി. ഇപ്പോഴേ പറയുന്നു, കേസ് പിൻവലിച്ചാൽ അർഹതപ്പെട്ട വായ്പയെടുക്കാൻ അനുവാദം തരാമെന്ന്. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് നടന്ന ഉഭയകക്ഷി ചർച്ചയിലാണ് വാടക ഗുണ്ടകളുടെ ഭാഷയിലുള്ള കേന്ദ്ര ഉദ്യോഗസ്ഥരുടെ ഈ വർത്തമാനം. അർഹതപ്പെട്ട പണം കേന്ദ്രം തരുന്നില്ല എന്ന പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത്. നമ്മുടെ അർഹത പരമോന്നത കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന പൂർണ്ണ ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ അറ്റകൈ പ്രയോഗത്തിന് സംസ്ഥാനം മുതിർന്നത്. കേന്ദ്രത്തിന് എന്തിനാണിത്ര വേവലാതി? കേന്ദ്രത്തിന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അത് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ പോരെ? കേസ് നിഷ്പ്രയാസം ജയിക്കാമല്ലോ. അങ്ങനെ നിഷ്പ്രയാസം ജയിക്കാവുന്ന കേസല്ലേ ഇത്? പക്ഷെ കാണിച്ചു കൂട്ടുന്നത് എന്താണ്?
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.